ആരോഗ്യമേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും പരിഗണന നൽകി nilambur ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 24,35,63,093 രൂപ വരവും 24,17,65,595 രൂപ ചിലവും 17,97,498 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിച്ചുകൊണ്ട് നാടിന്റെ സമഗ്ര പുരോഗതി യാഥാർത്ഥ്യമാക്കുമെന്ന പ്രതീക്ഷയിലാണ് Nilambur block panchayat vice president Pathumma Ismail budget അവതരിപ്പിച്ചത്.
നെൽ കർഷകർക്ക് കതിരൊളി പദ്ധതി, കാർഷിക മേഖലക്കായി ഫലവൃക്ഷത്തോ പദ്ധതി, കർഷകർക്ക് ഉപകരണങ്ങൾ നൽകുന്ന ഉയവ് പദ്ധതി, ക്ഷീരകർഷകന് പാൽത്തൊട്ടിൽ പദ്ധതി, കാർഷിക വിപണനത്തിന് അതിജീവനം പദ്ധതി, വനിതാ ഗ്രൂപ്പുകൾക്ക് സ്വയം തൊഴിൽ നൽകി കൈത്താങ്ങായി പെൺമിത്ര പദ്ധതി, മുട്ടിക്കടവ് മുതൽ കരിമ്പുഴ വരെ സ്ട്രീറ്റ് ലൈറ്റുകളും വിവിധ മേഖലകളായി മിനിമാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിച്ച് സൂര്യ തേജസ് പദ്ധതിയും വയോജനങ്ങൾക്ക് ആയുർവേദ മരുന്നും മൃതസഞ്ജീവനി പദ്ധതി, സാമൂഹിക പഠന കേന്ദ്രങ്ങളുടെ പട്ടിക വിഭാഗം കുട്ടികളെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി ഗേഹം പദ്ധതി.
ആരോഗ്യമേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും കൂടാതെ നാട് ലഹരി വിമുക്തമാക്കുന്നതിനും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും ഭിന്നശേഷി വിഭാഗത്തിനും മാലിന്യമുക്തത്തിനും ഗ്രന്ഥശാലകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ജനകീയ ബജറ്റാണ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, ഉസ്മാൻ പി, വിദ്യാരാജൻ, തങ്കമ്മ നെടുമ്പടി, വത്സമ്മ സെബാസ്റ്റ്യൻ, മനോഹരൻ, ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻമാരായ സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, സുസമ്മ മത്തായി, മെമ്പർമാരായ സി കെ സുരേഷ്, സോമൻ പാർലിൽ, സീനത്ത് നൌഷാദ്, സഹിൽ അകമ്പാടം, മറിയമ്മ ജോർജ്, ബാബു ഇലക്കാടൻ, അനീജ സെബാസ്റ്റ്യൻ, പ്രതീഷ് മുണ്ടക്കോടൻ, BDO Santhosh AJ എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.